Hello guys, welcome back to my YouTube channel.
Welcome back to YouTube YouTube channel guys.
എന്താ സംഭവം?
എന്തൊരു സംഭവമില്ല. എന്താ
അപ്പോൾ നമ്മൾ ഇന്ന് പുറത്തേക്ക് കറണ്ട് പോയില്ലേ?
കറണ്ട് പോയി, അത്രേ ഉള്ളൂ.
ശരി, അപ്പോൾ നമ്മൾ ഇന്ന് പുറത്തേക്ക് പോകണ ഗൈസ്. എവിടേക്കാണ് എന്തൊക്കെയാണെന്നുള്ളത്
പുറത്തേക്ക് പോകണം ഗൈസ്. അത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത്ര ദിവസം ചെയ്തിട്ടില്ല. അപ്പം അപ്ഡേറ്റ് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കണ്ട്. അവിടെ തിരക്കാണെങ്കിൽ കുട്ടീനെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ പുള്ളിയും കൊണ്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ അവിടെ എങ്ങനെ ബഹളമൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഓടി വരും.
പോയി അന്വേഷിക്കാനാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരു പത്ത് ദിവസമൊക്കെ ആയി തോന്നുന്നു ഒരു മെനക്കെടാൻ തുടങ്ങിയിട്ട് പോവാൻ. സലാംക്ക് പറയും, ഞാൻ ആ പറയും, പണി കഴിയും കഴിയില്ല, അങ്ങനെ അങ്ങനെയായിട്ട് ഇന്ന് ഞങ്ങൾ രണ്ടാളും കടിഞ്ഞധ്വാനം ചെയ്തിട്ടാണ്.
ഇന്നും ഇതിപ്പോൾ സമയം വെള്ള ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിക്ക് പോകണം. പന്ത്രണ്ട് ഇരുപതായി. ഞാൻ അവിടെ പോയിട്ട് പോവാ, നോക്കാം ഇൻഷാ അള്ളാ.
അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം ഇറങ്ങിയാണ്. അപ്പം നമുക്ക് പോകാം. ഞാൻ നോക്കാം എങ്ങനെയാണ് ഇന്നത്തെ ദിവസം പോകണമെന്ന്. ഞാൻ കംപ്ലീറ്റ് കട്ട കട്ട കട്ടാന്ന് ഞങ്ങൾ ചെയ്തു. പക്ഷേ പതിനൊന്ന് മണിക്ക് പോകണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ പതിനൊന്ന് മണിക്കായില്ല. അപ്പോൾ ഗ്യാസ് ഓഫാക്കി, വാതിൽ കുറ്റിയിട്ടു. ആര് ഇതോ എവിടെ ഇതോ എവിടെ ഞങ്ങൾ നടന്നു വന്നു ഗൈസ്, നമ്മുടെ വീടെത്തി. അപ്പോൾ ഇപ്പോൾ വണ്ടി പോയി വരുമ്പോൾ നടന്നു വരാം. ആ ഇതുവാ ആൻ്റെ ഇക്കാക്ക് സമയമായി പള്ളിക്ക് പോവാൻ. അപ്പോൾ വന്നു. ഹലോ, നമ്മുടെ വീടെത്തി. കിട്ടിയില്ല കഴിക്കാൻ, ജ്യൂസ് കിട്ടിയില്ല, ഒരു സമൂസയോ ഒരു ബർഗറോ എന്തെങ്കിലും, ബർഗറല്ല സമൂസ, ഒരു ചിക്കൻ പപ്സോ എന്തെങ്കിലും. ഇതേ ഡ്രസ്സ് ഊരണ്ട, നമുക്ക് ഈ ഡ്രസ്സ് ഊരണ്ട. ഇന്ന് ഇക്കാനും ഇപ്പാനും കൊണ്ട് നമുക്ക് പുറത്ത് പോവാം. ഓക്കെ, അപ്പോൾ മീൻ പൊരിക്കട്ടെ. ഞങ്ങൾ ഡ്രസ്സ് ഊര് മാറ്റി, നമുക്ക് ഡ്രസ്സ് ഊരണ്ട കേട്ടോ, പോവാം. നമുക്കിന്ന് പുറത്ത് പോവാം. ഇന്ന് ഞങ്ങൾ പോവാണ് ഗൈസ്, പുറത്തേക്ക് പോവാണ് ഗൈസ്. എവിടെ അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതില്ല, പച്ച പച്ചമാന്തൽ പൊരിച്ച് വെച്ചിട്ടുണ്ട്, ഉണ്ണാൻ വാസനമൊക്കെ. നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ വഴിയൊക്കെ ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കുറേ മാസങ്ങൾക്ക് മുമ്പ്. അപ്പം അവളെയും കൊണ്ടാ വരുന്നത്.
അല്ല ഗൈസ്, ഇതിനു മുമ്പ് ഇങ്ങനെ നടക്കാൻ വന്നിട്ട് അഞ്ചു മാ മാസങ്ങളൊക്കെ ആയിട്ട് ഓ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ നമ്മള് ഇങ്ങനെ അപ്പൊ നടക്കാനേ പറ്റില്ല. ദുവ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കേറിയിട്ട് ഇങ്ങനെ നടക്കും. ഇങ്ങനെ കളിച്ചിട്ടും നടന്നിട്ടും ക്ഷീണം ഇങ്ങനെ ദുവ ഇങ്ങനെ കളിക്കായിരുന്നു. വന്ന് പറഞ്ഞാൽ അങ്ങനെ കിടക്കലേക്കായിരുന്നു. ഇപ്പൊ ദുവനെ എടുത്തിട്ട് നടക്കലാണ്, നടക്കാൻ വയ്യാണ്ടായി.
ഇലക്ട്രിക്കലാണ്.
ഏതാ
ആ എന്താ പച്ച ബോർഡ് വരുന്നതൊക്കെ
അല്ലേ? നമ്മൾ കുറേ ഇല്ലേ മലമ്പുഴയ്ക്കൊക്കെ പോവാ ഇങ്ങനെ കാണാം.
ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്ന എടുക്കും മലമ്പുഴ.
മലമ്പുഴയ്ക്ക്
നമ്മുടെ ഈ ഭാഗം തന്നെ ഭയങ്കര ഏത് ഭാഗത്ത് പോയി തന്നെ വിചാരിക്കും ചിലവര്. ഈ രണ്ട് ഭാഗത്തും പാടം ഈ സീനറി.
നല്ല രസമുണ്ട് കാറ്റും കൊണ്ടിട്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്ന് വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു mini vlog ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.